പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിമ്മൻ ഹൗലക്കും മിനൽ അറാബി, നിങ്ങളുടെ ചുറ്റുമുള്ള അറാബികളുടെ കാര്യത്തിലും കപടവിശ്വാസികളുണ്ട്, മദീനക്കാരുടെ കൂട്ടത്തിലുമുണ്ട്. കാപട്യത്തിൽ അവർ കടുത്തു പോയിരിക്കുന്നു. നിനക്ക് അവരെ അറിയില്ല, നമുക്ക് അവരെ അറിയാം. രണ്ട് പ്രാവശ്യം നാം അവരെ ശിക്ഷിക്കുന്നതാണ്, പിന്നീട് വമ്പിച്ച ശിക്ഷയിലേക്ക് അവർ തള്ളപ്പെടുന്നതുമാണ്. അപ്പോൾ ഈ മദീനയിലും ഏറെ നന്മയുള്ള ആ മദീനയിലും കപടവിശ്വാസികളുണ്ട് എന്നാണ് പറയുന്നത്. ഖുർആൻ സൂറത്തുൽ ബഖറയിൽ കുറേയധികം വാചകങ്ങൾ കപടവിശ്വാസികളെ പറ്റി വിശദീകരിക്കാൻ വിനിയോഗിച്ചിട്ടുണ്ട്. അതേസമയം സത്യനിഷേധികളെ പറ്റി ഒറ്റ വാക്കിൽ പറഞ്ഞിട്ട് അവസാനിപ്പിച്ച് ഇന്നല്ലദീന കഫറു സവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവത്തുൻ വലഹും അദാബുൻ അലീം. ആ രണ്ട് വാക്കുകൾ കാഫിറുകളെ പറ്റി അവസാനിപ്പിച്ചിരിക്കുക. പക്ഷേ കപടവിശ്വാസികളെ പറ്റി ഒരുപാട് വാക്യങ്ങൾ സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്. വിശ്വാസികളെ പറ്റിയും ഒരു നാലഞ്ച് വാക്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കപടവിശ്വാസികളെ പറ്റി പറയുന്നുണ്ട്. കാരണം കപടവിശ്വാസികൾ നമ്മൾ കരുതിയിരിക്കണം. എട്ടിൻ്റെ പണിയാണ് അവർ തരിക, അല്ലേ? ഇപ്പോൾ ഒരു മദ്യമാണ് കൂട്ട, മദ്യത്തിൻ്റെ മുകളിൽ ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെച്ചിട്ട് വിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം അത് ഹാനികരമാണ്, കഴിക്കാൻ പാടില്ല നമുക്കറിയാം. പോരാത്ത അതിന് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എഴുതി വെക്കാത്ത പല സാധനങ്ങളും മാർക്കറ്റിലുണ്ട്, അല്ലേ? ബ്ലീച്ചിങ് പൗഡർ, അല്ലേ? എന്താ വെള്ളം ശുദ്ധീകരിക്കുന്ന കൊണ്ടാണ് തരുന്നത്. പക്ഷെ അത് ഭയങ്കര ഹാനികരമാണ്, അല്ലേ? ഒരു കുളത്തിൽ അല്പം ബ്ലീച്ചിങ് പൗഡർ ഇട്ടാൽ മതി, അതിലത്തെ മത്സ്യങ്ങളൊക്കെ ചത്തുപോകും. അത്രക്കും ഹാനികരമാണ്. ഇത് സർക്കാർ എന്താ പറയുന്നത്? പണ്ട് പരസ്യങ്ങളിലൂടെയൊക്കെ ബ്ലീച്ചിങ് പൗഡർ ഇടണം, ഒരു തീപ്പെട്ടിക്കൂടിൻ്റെ അത്രയും ബ്ലീച്ചിങ് പൗഡർ കിണറ്റിൽ കലക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മളെ വീട്ടിലൊക്കെ ഇപ്പോൾ ജപ്പാൻ കുടിവെള്ളമാണ്, അപ്പോൾ അതിലും ബ്ലീച്ചിങ് പൗഡർ നല്ലോണം കലക്കുന്നുണ്ട്. നമ്മളെ അയൽവാസികളോടൊക്കെ ചോദിച്ചു, നിങ്ങൾ ഈ ജപ്പാൻ വെള്ളം എടുക്കുന്നുണ്ടോ? ഇല്ല, ഞങ്ങൾ എടുക്കില്ല, ഫുള്ള് ബ്ലീച്ചിങ് പൗഡറാണ്, മുടിയൊക്കെ കൊഴിഞ്ഞു പോകും എന്ന് പറയും. അപ്പോൾ നമുക്ക് പിന്നെ എടുക്കാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നമ്മുടെ കുഴൽക്കിണർ അല്പം ചളിവെള്ളമാണ് വരുന്നത്, നല്ല വെള്ളമാണ് വരുന്നത്. പക്ഷേ അത് അന്തരീക്ഷവായുവുമായിട്ട് ചേരുമ്പോൾ അതൊരു അല്പം ഇരുമ്പിൻ്റെ അംശം വരും. അത് ടാങ്കിനടിയിൽ ഊറുകയും അങ്ങനെ പൈപ്പിലൂടെ ചളിവെള്ളമൊക്കെ വരും. അപ്പം ഇടയ്ക്ക് ഈ ജപ്പാൻ വെള്ളം കൂടി വരുമ്പോൾ എന്താവും, കുറച്ചൊക്കെ എന്താവും, വൃത്തിയാവും വെള്ളം. അതുകൊണ്ട് നമ്മൾ ജപ്പാൻ വെള്ളം രണ്ടും ടാങ്കിലേക്ക് ഇടുന്നുണ്ട്. അപ്പം ചില സമയത്തൊക്കെ ചായ കാച്ചുമ്പോഴൊക്കെ ഈ ബ്ലീച്ചിങ് പൗഡർ ചുവയ്ക്കും, ഭയങ്കര ഹാനികരമാണ്.
വേറെ നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇനിയിപ്പം ഫിൽറ്ററൊക്കെ വെക്കണം. ഫിൽറ്ററിനൊരു 20,000 30,000 രൂപയൊക്കെ ആവും. അപ്പം അതുകൊണ്ട് അല്പം മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നല്ലതിൻ്റെ ലേബിൾ വലിയ തിന്മകൾ സർക്കാർ അടിച്ചേൽപ്പിക്കാൻ, വാക്സിൻ അല്ലേ, വാക്സിൻ എല്ലാവരും എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ അയൽവാസി ഒരു സ്ത്രീ സ്വന്തം മകനെയും കൊണ്ട് അംഗനവാടിയിലേക്ക് പോവാം. ചോദിച്ചപ്പോൾ പറഞ്ഞത് വാക്സിൻ പോളിയോ തുള്ളിമരുന്ന് കൊടുക്കുകയാണ്. അപ്പം ഏറ്റവും ആദ്യത്തെ തുള്ളിമരുന്ന് നിങ്ങളുടെ മകൻക്ക് കൊടുക്കണം. കാരണം ആ കുട്ടി കാണാൻ നല്ല സൗന്ദര്യമുള്ളൊരു കുട്ടിയാണ്, അല്പം അല്ല കോമളത്തോ ഓമനത്തോ ഒക്കെ ഉള്ള കുട്ടിയാണ്. അപ്പോൾ ആദ്യത്തെ ഉദ്ഘാടനം ഈ കുട്ടിക്ക് തന്നെ കൊടുക്കണം എന്നുള്ളതിലാണ് അങ്ങനെ പോവുകയാണ്. പറഞ്ഞത് ഇങ്ങനെയൊക്കെ പല തിന്മകളും ഈ വാക്സിനും ഇതൊക്കെ നമ്മളെ ഷണ്ടന്മാരാക്കാനും അതുപോലത്തെ പല രോഗങ്ങളും പെൺകുട്ടികൾക്കാണെങ്കിൽ പല ഗർഭസംബന്ധമായ പല രോഗങ്ങളും ആർത്തവ സംബന്ധമായ രോഗങ്ങളും ഒക്കെ ആയിട്ട് ജനനിയന്ത്രണം കുറയ്ക്കുകയാണ്. കാരണം ഇല്ലുമിനാറ്റികൾക്ക് ഇത്രയും വലിയ ജനസഞ്ചയത്തെ ഭരിക്കാൻ കഴിയില്ല. അവർ വരാൻ പോകുന്ന ലൂസിഫറിന് ഇത്രയും വലിയ ജനസഞ്ചയത്തെ നേരിടാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ കുറയ്ക്കുക. ഇപ്പോൾ നമുക്കറിയാമല്ലോ നേപ്പാളത്തെ പ്രശ്നം. അപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായപ്പോൾ ഭരണകൂടം താഴെ വീണു. അവർ സോഷ്യൽ മീഡിയയിലൊക്കെ നിരോധിച്ചു, വാട്സപ്പ് തുടങ്ങിയ കാര്യങ്ങൾ, വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിരോധിച്ചു. അത് 3 ദിവസം കൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? പുനഃസ്ഥാപിച്ചു. എന്നിട്ടും ജനങ്ങൾ വിട്ടില്ല, വളഞ്ഞിട്ട് ആക്രമിച്ച് രണ്ടു മൂന്നാൾ കൊന്നും ചെയ്തു, കുറച്ച് ആൾക്കാരെ കൊന്നു. ഭരണകൂടം താഴെ വീണു. ഇത്രയും ജനങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞാൽ ഈ ഇല്ലുമിനാറ്റിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇല്ലുമിനാറ്റികളുടെ എണ്ണം വളരെ കുറവാണ്. ഇപ്പോൾ നമുക്കറിയാം വിദ്യാഭ്യാസ സമ്പന്നരായ ജനങ്ങൾക്ക് മക്കൾ കുറവാണ്. തനിക്ക് തങ്ങൾ തന്നെ മതി എന്നുള്ള ചിന്താഗതിയാണ്. പക്ഷെ പാവപ്പെട്ട ആൾക്കാർക്ക് ധാരാളം മക്കൾ ഉണ്ടാവും. കാരണം അവർക്ക് മക്കളൊരു അനുഗ്രഹമായിട്ടൊരു കാണുന്നു, മക്കളൊരു സന്തോഷമായിട്ടും ഒക്കെ കാണുന്നു. മുൻകൂട്ടൊന്നും ചിന്തിക്കില്ല. ഇവർ ഇപ്പോൾ അല്പം അറിവ് കൊളോണിയൽ വിദ്യാഭ്യാസം നേടുന്നവരൊക്കെ പിന്നെ തനിക്ക് താൻ പോകുന്നവനാണ് ചിന്ത വരും. തനിക്കൊക്കെ അറിയും, തനിക്കിനെ കൊണ്ടൊക്കെ ആവും, എനിക്ക് മക്കളൊന്നും വേണ്ട, ഇപ്പോൾ സമ്പത്തൊക്കെ നമുക്ക് തന്നെ തിന്നാം, മക്കളാകുമ്പോൾ സമ്പത്തൊക്കെ മക്കൾക്ക് കൊടുക്കേണ്ടി വരും എന്നൊക്കെ ചിന്ത വരികയാണ്. അല്ലെങ്കിൽ സ്നേഹം, നമ്മുടെ സ്നേഹം മുഴുവൻ ഒരു കുട്ടിക്ക് തന്നെ കൊടുക്കണം എന്നൊക്കെയുള്ള ചിന്ത. പണ്ട് മാളൂട്ടി എന്ന സിനിമയുണ്ട്. മാളൂട്ടി സിനിമയിൽ ജയറാം തൻ്റെ ഭാര്യയോട് പറയുന്നുണ്ട്, ഭാര്യ ഉർവശിയാന്ന് തോന്നുന്നു, വീട്ടിൽ 2 മുറി വെക്കുമ്പം അവൾ ചോദിക്കും എന്തിനാ 2 മുറിയാണ്? അപ്പം നമ്മൾ മാളൂട്ടിക്ക് ശേഷം വേറെ കുട്ടി വരികയാണെങ്കിലോ എന്ന് പറയുമ്പം ഭാര്യ വേഗം വായ പൊത്തും, വേണ്ട, നമ്മുടെ സ്നേഹം മുഴുവൻ അവൾക്ക് മാത്രം നൽകണമായ ആ സ്ഥാനത്ത് മറ്റൊരു കുട്ടിക്കും കൂടി സ്നേഹം പകുത്തു കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ മുഴുവൻ സ്നേഹം നമ്മുടെ മക്കൾക്ക് തന്നെ കിട്ടണം. അപ്പോൾ ഇതൊക്കെ സങ്കുചിത മനോഭാവമാണ്, ഒരു കുട്ടി മതി എന്നല്ല പറഞ്ഞു വരുന്നത്. ഈ ഇല്ലുമിനാറ്റികൾക്ക് സന്താനങ്ങൾ കുറവാണ്. അതൊന്നും അള്ളാഹുവിനും താല്പര്യമില്ല, നാശകാരികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ചില പ്രകൃതിപരമായിട്ട് പല തിരിച്ചടികൾ നേരിടേണ്ടി വരും. അവരെ ഇപ്പോൾ നമ്മുടെ ശരീരത്തിലൊരു മുള്ള് തട്ടി കഴിഞ്ഞാൽ ശരീരം ആ മുള്ളിനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ ഈ പ്രപഞ്ചം ആ ഇല്ലുമിനാറ്റികളെ പരമാവധി പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, നശിപ്പിക്കാനും പുറത്താക്കാനും വേണ്ടി ശ്രമിക്കുന്നുണ്ട്.